أولم يروا إلى الطير فوقهم صافات ويقبضن ما يمسكهن إلا الرحمن إنه بكل شيء بصير.
അവരുടെ മീതെ ചിറക് വിരുത്തി അണിനിരന്നുകൊണ്ടും ചിറക് കൂട്ടിപ്പിടിച്ചുകൊണ്ടും പക്ഷികളെ അവർ നോക്കിക്കണ്ടിട്ടില്ലേ? പരമകാരുണികനല്ലാതെ ആരും അവയെ പിടിച്ചു നിർത്തുന്നില്ല. നിശ്ചയമായും അവൻ എല്ലാ വസ്തുവെക്കുറിച്ചും കണ്ടറിയുന്നവനാകുന്നു. ഇതെല്ലാം അള്ളാഹുവിന്റെ അപാരമായ കഴിവുകളുടെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണല്ലോ.
أمن هذا الذي هو جند لكم ينصركم من دون الرحمن إن الكافرون إلا في غرور.
അതല്ല, ഇങ്ങനെയുള്ള ഒരുവൻ, അതായത് പരമകാരുണ്യകനായിട്ടുള്ളവനു പുറമെ നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ ഒരു പട്ടാളമായുള്ളവൻ ആരാണുള്ളത്? അവിശ്വാസികൾ വഞ്ചനയിൽ അകപ്പെട്ടിരിക്കുക അല്ലാതെ മറ്റൊന്നുമല്ല.
أمن هذا الذي يرزقكم إن أمسك رزقه بل لجوا في عتو ونفور.
അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുവൻ, അതായത് അവന്റെ ആഹാരം അവൻ നിർത്തിവച്ചാൽ നിങ്ങൾക്ക് ആഹാരം നൽകുന്നവൻ ആരാണുള്ളത്? ആരുമില്ല. എങ്കിലും അവർ ധിക്കാരത്തിലും വെറുപ്പിലും നിരതരായിരിക്കുകയാണ്.
أفمن يمشي مكبا على وجهه أهدى أمن يمشي سويا على صراط مستقيم.
അപ്പോൾ മുഖം കുത്തിമറിഞ്ഞുകൊണ്ട് നടക്കുന്നവനാണോ കൂടുതൽ സന്മാർഗം പ്രാപിച്ചവൻ? അതല്ല നേരെയുള്ള പാതയിലൂടെ ശരിക്ക് നടക്കുന്നവനോ? പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങളുടെ വിശദീകരണം. അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ആരാധിച്ചിട്ട് യാതൊരു ഫലവുമില്ല. ആരിൽ നിന്നും ഒരു സഹായവും അവർക്ക് പ്രതീക്ഷിക്കുവാനില്ല.
അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അവരെ സഹായിക്കുവാൻ തക്ക ഏതൊരു സേനയാണ് അവർക്കുള്ളത്? ആരുമില്ല. പക്ഷേ അവർ വഞ്ചിതരായിരിക്കുക മാത്രമാണ്. അള്ളാഹു അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഉപജീവനമാർഗം അവൻ നിർത്തൽ ചെയ്തുവെന്ന് വിചാരിക്കുക. എന്നാൽ പിന്നെ അവർക്ക് ആഹാരത്തിന് വക നൽകുവാൻ വേറെ ആരുണ്ട്? ആരുമില്ല. വാസ്തവത്തിൽ ഇതെല്ലാം അവർക്ക് ആലോചിച്ചറിയാവുന്ന സ്പഷ്ടമായ യാഥാർത്ഥ്യങ്ങളത്രേ. എന്നിട്ടും അവർ സത്യത്തെ ധിക്കരിച്ചും വെറുത്തും കൊണ്ട് തന്നെ കഴിഞ്ഞു കൂടുകയാണ്. പിന്നെ എങ്ങനെയാണ് അവർക്ക് രക്ഷ കിട്ടുക? നേർക്കുനേരെ ചൊവ്വായ മാർഗത്തിലൂടെ ശരിക്ക് നടന്നു പോകുന്നവരും വക്രമായ വഴിയിലൂടെ മുഖം കുത്തിമറിഞ്ഞും വീണും കൊണ്ട് പോകുന്നവരും ഒരിക്കലും സമമാവുകയില്ലല്ലോ. ഇവരിൽ ആരാണ് ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്തിച്ചേരുക എന്ന് പറയേണ്ടതില്ല. ഇതുപോലെയാണ് സത്യവിശ്വാസികളുടെയും അവിശ്വാസികളുടെയും സ്ഥിതിയും.